ഞാനിന്ന് ഒരു രസം വയ്ക്കാൻ പോവുകയാണേ. അതിനായിട്ട് കടുക്, ജീരകം, ഉലുവ, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ഇത് മല്ലിയില, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, കറിവേപ്പില, ഇത്രയാണ് രസത്തിന്. ചട്ടി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, ജീരകം, ഉലുവ ഇത്ര ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് പൊട്ടട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇട്ട് കൊടുക്കുകയാണേ. ഒന്ന് ഇളക്കി കൊടുക്കാം. അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് വേവട്ടെ. വെന്തിട്ട് തക്കാളി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൂട്ടിട്ട് കൊടുക്കാം. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണേ. ഇതിട്ട് കൊടുക്കാം. ഇതൊന്നിട്ട് ഒന്ന് മൂപ്പിക്കണം. മല്ലിയില ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ. തിള വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി കായം ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വെക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.